അപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ട് ഗെയിം ഓപ്പൺ ആയിട്ടുണ്ട്. സോ ആക്ച്വലി പറയുകയാണെങ്കിൽ നമ്മുടെ സുനി ആഡ് ചെയ്തിട്ടുണ്ട്. Sunil Chhetri the legend, so the Indian legend Sunil Chhetri add ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ സൈൻ ചെയ്തു. ആക്ച്വലി ഞാൻ എൻ്റെ ആൻഡ്രോയിഡ് ഫോണിൽ എടുത്തിട്ട് ഞാൻ ആക്ച്വലി എൻ്റെ കുറച്ച് പ്ലേ പോയിൻറ്റ്സ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് ഞാൻ ആക്ച്വലി സൈൻ ചെയ്തു. സോ 30 രൂപയ്ക്ക് ഇല്ലേ, സത്യം നല്ല വർത്തായിട്ടുള്ളൊരു കാർഡ്. സോ അത് കിട്ടി എനിക്ക്. ഞാൻ പക്ഷേ സൈൻ ചെയ്ത് എടുത്തില്ല, കിടപ്പുണ്ട് സാധനം കിടപ്പുണ്ട്. സുനിൽ ഛേത്രി സാധനം കിട്ടിയിട്ടുണ്ട്. സോ നെക്സ്റ്റ് ആക്ച്വലി പറയാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു പുതിയ മാനേജറെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒന്ന് ഫുള്ളായിട്ട് നോക്കാം. പിന്നെ ഒരു കോമഡി ഞാൻ കണ്ടു. എൻ്റെ മോനിതാ ഡിസൈനിൽ പാക്കിൽ 900 കോയിന് ഈ പ്ലെയേഴ്സൊക്കെ എന്തിനാണ് ഒരു പ്ലെയർ 900 കോയിന് ഒരു പ്ലെയർ. സോ 9 പ്ലേയേഴ്സ് ആണെങ്കിലും 10 ആയാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത് 900 കോയിന് ഈ ഊച്ചാളി പ്ലെയേഴ്സ് ചാതി കുറേ വാണക്കാടുകൾ കൊണ്ടുവന്നിട്ട് 900. ഈ നമ്മൾ ഈ ഒരു പ്ലേയേഴ്സിനല്ല പറയുന്നത്, ഈ ഒരു കൊനാമി സിസ്റ്റം 900 കോയിന് വെറുത്തല്ല. ആക്ച്വലി ഈ സാധനം ഒട്ടും വെറുത്തല്ല. സുനിൽ ഛേത്രി നമുക്ക് 30 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് വെറും എന്താണ് ഒട്ടും വെറുത്തല്ല ഈ സാധനം. എന്താണ് കുറേ കിണ്ടിയിലെ പ്ലേസിനെ കൊണ്ടുവന്നിട്ട് ചുമ്മാ ഒരു തിരിയിട്ടാൽ ഉമ്മറത്ത് വയ്ക്കുക, അവന്മാർ സാധനമുള്ളതൊക്കെ നമുക്ക് യൂസ് ഇല്ല, അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഈ സാധനത്തിൻ്റെ ഒരു ആവശ്യമില്ല. അപ്പോൾ കുറേ കണ്ണാപ്പിൾ വരും, ഓ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഇതാ പറഞ്ഞു, ഒരു കാര്യമില്ല, വെറും വേസ്റ്റാണ്. നമ്മൾ കൊടുക്കുന്ന കാശിന് വെറുത്തല്ല, ഈ കോയിൻസിന് വെറുത്തല്ല ഈ സാധനം. സോ അവിടെ എടുക്കത്തായിരിക്കും ഏറ്റവും നല്ലത്. എൻ്റെ ഒപ്പീനിയൻ എടുക്കേണ്ടതാണ് ഞാൻ പറയത്തുള്ളൂ. ഈ സാധനം എടുക്കേണ്ട ഒരു കാര്യമില്ല. 900 കോയിൻ ഒരു പ്ലെയറേ ഉള്ളൂ. ഇപ്പം ഒരു ബഞ്ച് ഓഫ് പ്ലേയേഴ്സ് ആണെങ്കിൽ നോക്കാമായിരുന്നു. പക്ഷേ ഇത് ബഞ്ചൊന്നും ഇല്ല, ഒറ്റ ഒരെണ്ണേ ഉള്ളൂ. വേണമെങ്കിൽ ഉണ്ടാക്കിയാൽ മതി. ആ സംഭവ സാധനമാണ്, കാര്യമില്ല, യൂസ് ഇല്ല, എടുക്കേണ്ട ആവശ്യമില്ല. സോ പറയാനുണ്ടെങ്കിൽ നമ്മുടെ സുനിൽ ഛേത്രി എടുക്കാൻ പോകണം, നമ്മളെ സുനി എടുക്കാൻ പോകണം നമ്മൾ. So the legend Sunil Chhetri sign ചെയ്യാൻ പോവാണ്. കാരണം സൈൻ കൊടുത്തിട്ടുണ്ട് the legend Sunil Chhetri. എൻ്റെ മോനെ, യാ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. സെറ്റ് സാധനം ട്രെയിൻ ചെയ്യാൻ പോയിട്ട്. ഓക്കെ, സാധനത്തിന് ട്രെയിൻ ചെയ്യാൻ പോകണം നമ്മൾ. ഗെയിം പ്ലാൻ ചെക്കനെ കൊണ്ട് സോർട്ട് ബൈ എന്താണ് ഓർഡർ ഓഫ് സൈൻ കൊടുക്കാം നമുക്ക്. സോ എടുത്തു, താണ്ട് കൊണ്ടുവന്നു. ആരെ മാറ്റും? ഗുറ്റി തൽക്കാലത്തേക്കൊന്ന് മാറ്റാം. ഗുറ്റിയെന്ന് മാറ്റാൻ തോന്നുന്നില്ല, ആരും മാറ്റിവിടുക. നമുക്ക് ഗോൾ കീപ്പറെ മാറ്റാം. സോ ഡിഡ മാറ്റി, സുനി എടുത്തിട്ടുണ്ട്. നമ്മളെ ഛേത്രി നമ്മൾ എന്തായാലും ട്രെയിൻ ചെയ്യാൻ പോകും. ലെവൽ ട്രെയിനിങ് കൊടുക്കാൻ പോകണം. ലെവൽ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ലെവൽ ട്രെയിനിങ് കൊടുത്തു നമ്മൾ സുനിൽ ഛേത്രിയെ. ഓ 100 100 100 100 100 പോയിട്ടുണ്ട്. 100 101 പോയി തോന്നുന്നു. എൻ്റെ ബൂസ്റ്റർ ടോൺ കിടപ്പില്ല.
സോ 100 പോയിട്ടുണ്ട്. 94 അവയർനെസ് മോനെ. 91 ഫിനിഷ്, 92 ഫിനിഷ് കിട്ടുമായിരിക്കാം ബൂസ്റ്റർ കൊടുത്താലും. ഓ, 87 സ്പീഡുണ്ട് മോനെ. 94 ആക്സലറേഷൻ, 80 ഷൂട്ടിംഗ് പവർ, 91 ബാലൻസ്, സ്റ്റാമിനയും കൊടുത്തിട്ടുണ്ട്. അൺവേവറിങ് ഫോം, ഓ പൊളി, പവർ പവർ. അജിലിറ്റി +3 കൂടുന്നുണ്ട്. ഡബിൾ ടച്ച് കൊടുത്തിട്ടുണ്ട്. സെറ്റ്. ഫിനോമൽ ഫിനിഷിങ് അടിപൊളി. ഫൈറ്റിംഗ് സ്പിരിറ്റ്, പവർ, സെറ്റ് സാധനം, അടിപൊളി സാധനം, സീൻ സാധനം, കൊള്ളാം. സുനിൽ ഛേത്രി നമ്മൾ എടുത്തിട്ടുണ്ട്. The Indian legend Sunil Chhetri അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോയിട്ട് എന്താ പറയുക, കുറച്ച് പാക്ക് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഡിവിഷൻ വണ്ണൊക്കെ അടിച്ച് ഒരു പ്ലെയറിനെ കിട്ടിയതല്ലേ, എന്തായാലും എടുത്ത് വയ്ക്കാം. Okay, one second. So next വീക്കിൽ നമുക്ക് ഫേസ് 4-ൽ കിട്ടാൻ പോകുന്നത് നമ്മുടെ ചെക്കനാണ്, Dani Carvajal. So Dani Carvajal, so offensive wing back ആണ്. Okay, scene. Counter +3 കൂടുന്നുണ്ട്. സോ നെക്സ്റ്റ് നമുക്ക് ഡാനി കവഹാൾ കിട്ടുന്നതായിരിക്കും. 10 ലാക്ക് അണ്ടറിൽ നമുക്ക് ഡാനി കവഹാൾ കിട്ടും. സെറ്റ്, ഡാനി കവഹാൾ സെറ്റ് സാധനം. പിന്നെ നമുക്ക് ഓ പൊന്ന് മോനെ, സെലക്ഷൻ കോൺട്രാക്റ്റിൽ നമുക്ക് കിട്ടാൻ പോകുന്നുണ്ടല്ലേ, സെറ്റ് പാക്കാണ്, നൈസ് പാക്കാണ്. So I think I will go for എന്താണ് നമ്മുടെ ജോർദാൻ ഹെൻഡർസൺ എടുക്കുക, നല്ലതാണ്. കാരണം ഹെൻഡർസൺ ആങ്കർമാനാണ്, നൈസാണ്, അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സും കിട്ടുന്നു ഹെൻഡർസൻ്റെ. ഹെൻഡർസൺ ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. Henderson best option. Duelling +3 കൂടുന്നുണ്ട്. സോ ഹെൻഡർസൺ നല്ല ഓപ്ഷനാണ്, നല്ല സ്റ്റാറ്റ്സ് കിട്ടുന്നുണ്ട് ഹെൻഡർസൺ. പിന്നെ ആക്ച്വലി ബെർണാഡോ സിൽവ ഓക്കെയാണ്, പക്ഷേ ഒരു തന്നെ കുറേ കാർഡ്സ് കാണും, കുറേ ഫ്രീ കുറേ കാർഡ്സ് കാണും കുറേ പേരിലൊക്കെ. സോ പിന്നെ നമ്മുടെ ചെക്കൻ നല്ലതാണ്, മർക്കിന്നോസ് എൽ ഫോർട്ടാണ്, ബിൽഡപ്പാണ് വന്നിരിക്കുന്നത്. നൈസ്, നല്ല സ്റ്റാറ്റ്സ് ഉണ്ട് മർക്കിന്നോസിനും, നല്ല ഫിസിക്കലൊക്കെ ഉണ്ട്. സോ സ്റ്റീലിംഗ് +3 പോയിൻറ്റ് കൂടുതൽ സെറ്റാണ്, നൈസ് സാധനം. സോ ഇത് രണ്ട് ബെസ്റ്റ് ഓപ്ഷനാണ് എൻ്റെ ഒരു ഒപ്പീനിയനകത്ത്. പിന്നെ ബെർണാഡോ സിൽവ വേണമെന്നൊക്കെ എടുക്കുക, ഇട്ടേക്കുക. ഒഫൻസീവ് ബാക്ക് വലിയ യൂസ് ഇല്ല നമുക്ക്, യൂസ് ചെയ്യുന്നവരെ കൊണ്ടേ യൂസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. സോ നല്ലൊരു പാക്കാണ്. പിന്നെ നമുക്കൊരു സെലക്ഷൻ കോൺട്രാക്റ്റ് കിട്ടുന്നുണ്ട്, അത് അടിപൊളിയാണ്. വേണമെന്നവരൊക്കെ എടുക്കുക, അത്രയേ ഉള്ളൂ പറയാനായിട്ട്. സോ റാഫിഞ്ഞ കിടപ്പുണ്ട്, നൈസ്. സോ നെക്സ്റ്റ് വൺ നമ്മൾ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, സോ നമ്മുടെ കഷ്ടപ്പെട്ട് കളിച്ച് ഡിവിഷൻ വൺ അടിച്ചുകൊണ്ട് നമുക്ക് കിട്ടിയൊരു റിവാർഡാണ് നമ്മുടെ ഡുങ്കിനെ എടുക്കാൻ വേണ്ടി നമ്മൾ. So signing Dunk, so sign Dunk card കാണിക്കൂ. ഡുങ്ക് 82, അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സ് ഉണ്ട് കേട്ടോ ഡുങ്കിന്. സോ ഡുങ്കിനെ കിട്ടി നമുക്ക്. സോ that is ഡുങ്ക്. ഡുങ്കിനെ എടുത്തിരിക്കുകയാണ് നമ്മൾ. ഡുങ്കിനെ കിട്ടി നമുക്ക്.
സോ ഇനിയിപ്പോൾ കാര്യമായിട്ടൊന്നും പറയാനില്ല, എല്ലാം കാണിച്ചു കഴിഞ്ഞു. സോ വേറെ മാറ്റമൊന്നുമില്ല. ഇതൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല, കിടക്കട്ടെ, പിന്നെ ഓപ്പൺ ചെയ്യാം. സോ ഈ ഒരു പാക്ക് വെറും എന്താണ്, ഒരു ആവശ്യമില്ല, വൃത്തികെട്ട പാക്ക് കൊണ്ട് 900 കോയിൻസ് ഇട്ടിട്ടുണ്ട്. സോ നമ്മൾ പെപ് ഗാർഡിയോളെ സൈൻ ചെയ്യാൻ പോവുകയാണ്. പൊസിഷൻ ഗെയിമാണ് മിക്കവാറും എനിക്ക് തോന്നുന്നു. ഹൈലൈൻ ആയിരിക്കും കളിക്കുന്നത്. ഡിഫൻസിന് ചാൻസ് കുറവാണ്, ഡിഫൻസ് കയറി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. എന്നാലും എടുക്കുക, എടുത്തിട്ട് നോക്കാം, റിവ്യൂ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം, കളിപ്പിച്ച് നോക്കാം. എനിക്ക് തോന്നുന്നു മിക്കവാറും സെറ്റാവാൻ ചാൻസ് ഇല്ല. പൊസിഷൻ 89ഉം ഔട്ട്വേർഡ് 89ഉം കിട്ടുന്നുണ്ട്. രണ്ട് പ്ലേസിൽ കളിക്കാൻ പറ്റും. പിന്നെ നമുക്ക് കിക്കിംഗ് പവർ, ഷൂട്ടിംഗ് പവറും അഗ്രഷൻ +1 പോയിൻറ്റ് കൂടുന്നുണ്ട്. ഇതൊന്നും യൂസ് ഇല്ല, എനിക്കപ്പം യൂസേ ഇല്ല. കാരണം വിങ് ഫോർവേഡ് യൂസ് ചെയ്യണം, പിന്നെ ലെഫ്റ്റ് ബാക്ക് റൈറ്റ് ബാക്കും ഒഫൻസീവ് വിങ് ബാക്ക് ആയിരിക്കണം. സോ എനിക്ക് യൂസ് ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ കളിപ്പിക്കുന്നത് LB RBയും കളിപ്പിക്കുന്ന മിക്കവാറും എല്ലാം ഡിഫൻസീവ് വിങ് കളിപ്പിക്കുന്നത്. പിന്നെ കണക്ക് തന്നെ ഞാൻ വിങ്ങറെ യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് എനിക്ക് വലിയ യൂസ് ഇല്ല. സോ മാനേജർ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. എന്തായാലും 750 പോകാനല്ലേ. ഓ, ഒരു വൃത്തികെട്ട പടമില്ലേ? കാരണം ഇച്ചിരി ക്വാളിറ്റിയുള്ള ഇത്ര കൊടുക്കായിരുന്നു. എന്തായാലും സാധനം കൊണ്ടുവന്നതാണ്. സോ എടുക്കുകയാണ് നമ്മൾ 750 കൂടി നമ്മൾ എടുക്കാൻ പോവാണ്. കൊടുത്തിട്ടുണ്ട്. 750 കോയിൻ മുടക്കി നമ്മൾ സൈൻ ചെയ്തിരിക്കുകയാണ്. പെപ് ഗാർഡിയോള എടുത്തിരിക്കുകയാണ്. ലൂക്കാസ് ഹെർണാണ്ടസിനെ കിട്ടിയിട്ടുണ്ട്. രണ്ട് പ്ലേയേഴ്സിനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. പെരിസിച്ചും ഉണ്ട്, സോ ലൂക്കാസും ഉണ്ട്. എന്തായാലും കൊള്ളാം, അതും എടുത്തു. സോ നമുക്കിട്ട് കളിപ്പിച്ച് നോക്കണം, എങ്ങനെയുണ്ടെന്ന് നോക്കണം നമ്മുടെ മാനേജർ. എന്തായാലും 30 രൂപയ്ക്ക് നമുക്ക് ചെക്കനെ കിട്ടിയിട്ടുണ്ട്. അതെന്തായാലും കൊള്ളാം, നൈസായിട്ടുണ്ട്. പിന്നെ നമുക്ക് സെലക്ഷൻ കോൺട്രാക്റ്റ് കിട്ടുന്നതായിരിക്കും. സോ അടുത്ത ആഴ്ച നോക്കിയാൽ മതി. സോ ലാപ്പ് റിവാർഡ് കംപ്ലീറ്റ് ചെയ്താലേ കിട്ടത്തുള്ളൂ, അല്ല കിട്ടത്തില്ല. സോ സെലക്ഷൻ കോൺട്രാക്ട് നെക്സ്റ്റ് വീക്കിൽ കിട്ടുന്നതായിരിക്കും. വേറെ ഒന്നും ഇല്ലല്ലേ, വേറെ ഒന്നും ക്ലിയർലി വേറെ ഒന്നും പറയാനൊന്നുമില്ല. സോ ഡിവിഷൻ 1 അടിച്ചാൽ അടുത്ത വട്ടം നമുക്ക് ഡാനി ഗവാള കിട്ടുന്നതായിരിക്കും. 1 വേണമെന്നില്ല, ഒരു 1600 പ്ലസ് അടിച്ചാൽ മിക്കവാറും കിട്ടുമായിരിക്കും. 1650 പ്ലസ് അടിച്ചാൽ മിക്കവാറും കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. കാരണം ഔബയുടെ ആ ഒരു സീസണിൽ നല്ല കോമ്പറ്റേറ്റീവ് ആയിരുന്നു, പക്ഷേ ഈ സീസൺ അത്ര കോമ്പറ്റേറ്റീവ് അല്ല. അപ്പം ഡാനി ഗവാള മിക്കവാറും അത്രയും കോമ്പറ്റേറ്റീവ് ആയിരിക്കത്തില്ല വിചാരിക്കുന്നു. എന്തായാലും ഈ ആഴ്ച ഇങ്ങനെ പോയി നമ്മൾ മാനേജറെ എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കണം. സോ ഗൈസ്, അപ്പോൾ.